Thejas ന്യൂസിന്റെ പുസ്തക വിചാരത്തിലേക്ക് സ്വാഗതം. 2025-ലെ വഖഫ് ഭേദഗതി നിയമം മുസ്ലിങ്ങളിൽ സൃഷ്ടിച്ച ആശങ്ക ചെറുതൊന്നുമായിരുന്നില്ല. ഇസ്ലാം വിശ്വാസപ്രകാരം വിശ്വാസികൾ ദൈവമാർഗത്തിൽ സമർപ്പിച്ച സ്വത്തുക്കളിന്മേൽ അന്യായമായും അനർഹമായും കടന്നുകയറാനുള്ള കുറുക്കുവഴിയായി വഖഫ് ഭേദഗതി നിയമത്തെ തൽപര കക്ഷികൾ, പ്രത്യേകിച്ച് കേന്ദ്രം ഭരിക്കുന്ന ഹിന്ദുത്വ ശക്തികൾ ദുരുപയോഗപ്പെടുത്തുമെന്ന കടുത്ത ആശങ്കയാണ് മുസ്ലിം സമുദായവും വർഗീയ മുൻവിധിയില്ലാതെ പ്രശ്നത്തെ സമീപിച്ച മറ്റുള്ളവരും പൊതുവിൽ പങ്കുവച്ചത്. അതുകൊണ്ടാണ് പാർലമെന്റിന്റെ ഇരുസഭകളിലും ഭേദഗതിക്കെതിരെ ശക്തമായ വാദഗതികൾ ഉയർത്തി പ്രതിപക്ഷം നിലയുറപ്പിച്ചത്. എന്നാൽ ഭരണകക്ഷിക്ക് ഇരുസഭകളിലുമുണ്ടായിരുന്ന ഭൂരിപക്ഷം എന്ന സാങ്കേതികത്വത്തിന്റെ പിൻബലത്തിൽ വഖഫ് ഭേദഗതി ബില്ല് നിയമമാവുകയായിരുന്നു. സാമൂഹിക നന്മക്കും സാമുദായിക പുനരുദ്ധാരണത്തിനുമുതകേണ്ട വഖഫ് സ്വത്തുക്കൾക്ക് മേൽനോട്ടം വഹിക്കുന്നതിനാണ് കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും വഖഫ് ബോർഡുകൾ എന്ന സംവിധാനം നിലവിൽ വന്നത്. എന്നാൽ കേന്ദ്ര സംസ്ഥാന വഖഫ് ബോർഡുകളുടെ ഘടനയിലും അധികാരത്തിലും മാറ്റങ്ങൾ വരുത്തി മതപരമായ സ്വഭാവമുള്ള വഖഫിനെ സർക്കാരിന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള കുടില നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയത്. വഖഫ് സ്വത്തുക്കൾ കൈകാര്യം ചെയ്തിരുന്ന മുത്തവല്ലിമാരുടെയും ട്രസ്റ്റുകളുടെയും മസ്ജിദ് പരിപാലന സമിതികളുടെയും വഖഫ് ബോർഡുകളുടെ തന്നെയും സൂക്ഷ്മതക്കുറവും പിടിപ്പുകേടും മൂലം ധാരാളം വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടിട്ടുണ്ടെന്നത് വസ്തുതയാണ്. ശരിയായ പരിപാലനമില്ലാതെ നഷ്ടപ്പെട്ടതും സർക്കാരിന്റെ അധീനതയിലേക്ക് കൊണ്ടുവരപ്പെട്ടതുമായ ഇനത്തിലും കണക്കറ്റ വഖഫ് സ്വത്തുക്കളുണ്ട്. അപ്പോൾ പോലും വാഖിഫിന്റെ അഥവാ വഖഫ് ചെയ്തയാളുടെ ഉദ്ദേശവും സന്മനോഭാവവും സാമൂഹിക നന്മയും സാക്ഷാത്കൃതമാവുന്നതിൽ വഖഫ് സ്വത്തുക്കളുടെ പങ്ക് വളരെ വലുതാണ്. നിയമത്തിന്റെയും ഇസ്ലാമിക നിയമശാസ്ത്രത്തിന്റെയും സങ്കീർണതകൾ വഖഫ് നിയമങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നുണ്ട്. ഒരു സാധാരണ മുസ്ലിം പൂർണ്ണമായും ഈ സങ്കീർണതകൾ മനസ്സിലാക്കിയിട്ടുണ്ടാവണമെന്നില്ല എന്നു മാത്രമല്ല, ഇത്രയും സുപ്രധാനമായ ഒരു വിഷയത്തെക്കുറിച്ച് വിദ്യാസമ്പന്നരായ മുസ്ലിങ്ങളിലും നേതാക്കളിലും മതപണ്ഡിതന്മാർക്കിടയിലും സമകാലിക പ്രാധാന്യം മനസ്സിലാക്കി വേണ്ടത്ര അവഗാഹത്തോടെയുള്ള ചർച്ചകളും പഠനങ്ങളും എത്രത്തോളം ഉണ്ടായിട്ടുണ്ടെന്നതും സംശയമാണ്. ഈയൊരു പശ്ചാത്തലത്തിലാണ് സയ്യിദ് ഉബൈദുർ റഹ്മാൻ എഴുതിയ History of Waqf in India എന്ന ഗ്രന്ഥം സമയോചിതമായ ഒരു ഇടപെടലായി കാണാനാവുന്നത്. ഡൽഹിയിലെ സെന്റർ ഫോർ ഹിസ്റ്ററി ആൻഡ് ഹെറിറ്റേജിന്റെ ഡയറക്ടറായ സയ്യിദ് ഉബൈദുർ റഹ്മാൻ ഇന്ത്യയിലും പുറത്തുമുള്ള വിദ്യാർത്ഥികൾക്കും ചരിത്ര ഗവേഷകർക്കും പരിചിതനായ ഒരു അക്കാദമികനാണ്. ലോകമെമ്പാടുമുള്ള വിജ്ഞാന കുതുകികളെ ആകർഷിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ ഓൺലൈൻ കോഴ്സുകൾ. ചരിത്രപരമായ വിവരങ്ങളുടെ വളച്ചൊടിക്കലിൽ വളരെയധികം അസ്വസ്ഥനായ അദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ യഥാർത്ഥ ചരിത്രം പുനരാവിഷ്കരിക്കുക എന്ന ദൗത്യം ഏറ്റെടുത്തയാളാണ്. വെറും 4 വർഷത്തിനുള്ളിൽ ഇംഗ്ലീഷിൽ 5 പ്രധാന കൃതികൾ അദ്ദേഹം രചിച്ചു. അവ ഓരോന്നും മുസ്ലിം ചരിത്രത്തിന്റെ അവഗണിക്കപ്പെട്ടതോ വക്രീകരിക്കപ്പെട്ടതോ ആയ വശങ്ങളിലേക്ക് പുതിയ വെളിച്ചം വീശുന്നവയാണ്.
ഇസ്ലാമിക എൻഡോവ്മെന്റ് സ്ഥാപനമായ വഖഫ് മതപരവും സാമൂഹികവുമായ ജീവിതത്തിന്റെ ഒരു മൂലക്കല്ലായി പണ്ടേ നിലനിന്നിട്ടുണ്ട്. ഇസ്ലാമിക നിയമത്തിൽ വേരൂന്നിയ വഖഫ് ലോകത്തെവിടെയും മുസ്ലിങ്ങൾക്ക് സാമൂഹ്യക്ഷേമം, വിദ്യാഭ്യാസം, പൊതുസേവനങ്ങൾ എന്നിവയ്ക്കുള്ള ഒരു പ്രധാന പിന്തുണയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വഖഫ് പാരമ്പര്യം ഒരു സഹസ്രാബ്ദത്തിലേറെ പഴക്കമുള്ളതാണ്. നൂറ്റാണ്ടുകളായി ഇത് വ്യവസ്ഥാപിതവും സുസ്ഥിരവുമായ ഒരു ചട്ടക്കൂടായി നിലനിൽക്കുന്നു. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പഴയ സംഘടിത മനുഷ്യസ്നേഹ പ്രകടനത്തിന്റെ രൂപമായി ഇത് മാറിയിട്ടുണ്ട്. ഇന്ന് ഇന്ത്യ ദശലക്ഷക്കണക്കിന് വഖഫ് സ്വത്തുക്കളുടെ കേന്ദ്രമാണ്. ഈ സ്വത്ത് ഏകദേശം 3.8 ദശലക്ഷം ഏക്കറിൽ നഗര ഗ്രാമപ്രദേശങ്ങൾക്കിടയിൽ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അവയുടെ മൊത്തം മൂല്യം ട്രില്യൺ കണക്കിന് രൂപ വരും. എന്നിരുന്നാലും ഗുരുതരമായ ചോദ്യങ്ങൾ അവശേഷിക്കുന്നു. ഈ സ്വത്തുക്കളിൽ എത്രയെണ്ണം സത്യസന്ധതയില്ലാതെ ട്രസ്റ്റുകൾ വിറ്റു? എത്രയെണ്ണം സർക്കാർ നിയന്ത്രണത്തിന്റെ പിടിയിലാണ്? ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ വഖഫ് ബോർഡുകളുണ്ട്. അതേസമയം കേന്ദ്ര വഖഫ് കൗൺസിൽ ഒരു മേൽനോട്ട ചുമതല വഹിക്കുന്നു. മൊത്തത്തിൽ 23 സംസ്ഥാനങ്ങളിലും 7 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 32 വഖഫ് ബോർഡുകൾ പ്രവർത്തിക്കുന്നു. എന്നിരുന്നാലും അഴിമതി, രാഷ്ട്രീയ ഇടപെടൽ, നിയമപരമായ പ്രശ്നങ്ങൾ എന്നിവ പലപ്പോഴും ഈ സ്ഥാപനങ്ങളെ ഏട്ടിലെ പശുക്കളോ കടലാസ് പുലികളോ ഒക്കെയാക്കി മാറ്റിയിരിക്കുന്നു. ഉബൈദുർ റഹ്മാന്റെ History of Waqf in India എന്ന പുസ്തകത്തിലെ ആദ്യ അധ്യായം വായനക്കാരനെ ഹിജ്റയ്ക്ക് ശേഷമുള്ള ആദ്യ 4 നൂറ്റാണ്ടുകളിലെ വഖഫ് നിയമശാസ്ത്രത്തിന്റെ പരിണാമ ചരിത്രത്തിലേക്ക് നയിക്കുന്നു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും പ്രധാന ഇസ്ലാമിക ചിന്താധാരകളിലുടനീളമുള്ള നിർവചനങ്ങളിലേക്കും തത്വങ്ങളിലേക്കും ഇത് ആഴ്ന്നിറങ്ങുന്നു. വഖഫ് എന്താണ്? ആർക്കാണ് സൃഷ്ടിക്കാൻ അവകാശമുള്ളത്? ഏതൊക്കെ വ്യവസ്ഥകൾ പാലിക്കണം? നിരവധി ഇസ്ലാമിക പദങ്ങളുടെ സൂക്ഷ്മതകൾ ഈ പുസ്തകം വിശദീകരിക്കുന്നു. വഖഫ് എന്ന അറബി പദത്തിന്റെ സാരാംശം ദൈവത്തിന് സ്വത്ത് സമർപ്പിക്കുക എന്നതാണ്. അതിന്റെ ഗുണങ്ങൾ ദാതാവിനേക്കാൾ കൂടുതൽ കാലം നിലനിൽക്കാനും വരും തലമുറകളിലേക്ക് ഒഴുകാനും ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഒരു വഖഫ് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതുമുതൽ ആ സ്വത്ത് മനുഷ്യന്റെ ഉടമസ്ഥതയിലുള്ളതായി കണക്കാക്കില്ല, മറിച്ച് അള്ളാഹുവിൻ്റെതായിരിക്കും. അത് സ്വകാര്യ ലാഭത്തിൽ നിന്ന് എന്നേക്കുമായി അകറ്റി നിർത്തപ്പെടുന്നു. രണ്ടാം അധ്യായം ഡൽഹി സുൽത്താനേറ്റിൽ തുടങ്ങി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ വഖഫ് ചരിത്രത്തിന്റെ സമ്പന്നമായ ചരിത്രവസ്തുതകളിലേക്ക് ആഴ്ന്നിറങ്ങുന്നു. ഖിൽജി, തുഗ്ലക്ക്, ലോധി ഭരണകാലത്ത് വഖഫ് എന്ന ഈ സ്ഥാപനം അഭിവൃദ്ധി പ്രാപിച്ചു. മുഗളന്മാരുടെ കീഴിൽ ഇത് ഏറെ വികസിച്ചു. അക്ബർ മുതൽ ഔറംഗസേബ് വരെ മദ്രസകൾ, പള്ളികൾ, ദർഗകൾ, ഇമാംബാരകൾ, ഖബർസ്ഥാനുകൾ, പൊതുസത്രങ്ങൾ, ആശുപത്രികൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള നട്ടെല്ലായി വഖഫ് മാറി. ഇത് രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും മാത്രം ശ്രമമായിരുന്നില്ല. സാധാരണ മുസ്ലിങ്ങളും തുറന്ന മനസ്സോടെ കൈയയച്ചു നൽകിയ സംഭാവനയായിരുന്നു വഖഫിന്റെ ആധാരമായി വർത്തിച്ചത്. വഖഫിന്റെ ശുദ്ധമായ ഭരണത്തിന് അക്ബർ ഊന്നൽ നൽകുകയും ദുരുപയോഗത്തിൽ നിന്ന് അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്തു.
ബംഗാൾ, ബാഹ്മിനി, മാൾവ, ഗുജറാത്ത്, ഖണ്ഡേഷ് തുടങ്ങിയ പ്രാദേശിക സുൽത്താനേറ്റുകളിലെ വഖഫ് ചരിത്രവും ഈ പുസ്തകത്തിൽ പട്ടികപ്പെടുത്തുന്നുണ്ട്. മൂന്നാം അധ്യായം ഇന്ത്യയിൽ സവിശേഷ പ്രാധാന്യമുള്ള വഖഫ് അലൽ ഔലാദ് അഥവാ കുടുംബ എൻഡോമെന്റുകളെ കുറിച്ചുള്ള പഠനമാണ്. പ്രാഥമിക ഗുണഭോക്താക്കൾ കുടുംബാംഗങ്ങളാണെങ്കിലും ആത്യന്തിക ലക്ഷ്യം ഒരു ശാശ്വത ജീവകാരുണ്യ ദാനം എന്നർത്ഥം വരുന്ന സ്വദഖത്തുൽ ജാരിയയാണ്. ഈ എൻഡോമെന്റുകൾ എണ്ണമറ്റ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സ്ഥിരത കൈവരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒരു ഭാഗം പൊതുക്ഷേമത്തിനായി സമർപ്പിക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ കുടുംബ വഖഫുകൾ നിയമപരമായ തടസ്സങ്ങൾ നേരിട്ടു. ഇതിനെതിരെ ബ്രിട്ടീഷുകാരുമായി പൊരുതാൻ സർ സയ്യിദ് അഹമ്മദ് ഖാനെ പ്രേരിപ്പിച്ചു. 1913-ൽ മുസ്ലിം വഖഫ് സാധൂകരണ നിയമത്തിലൂടെ അദ്ദേഹത്തിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടു. പക്ഷേ കൊളോണിയൽ ഭരണകൂടം ഇതിനകം തന്നെ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചിരുന്നു. നിരവധി വഖഫുകളെ ഭരണകൂട നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ സ്വകാര്യ നിയന്ത്രണത്തിൽ കീഴിലാക്കി. 1923-ലും 1930-ലും തുടർന്നുള്ള നിയമപരമായ സംഭവ വികാസങ്ങൾ വഖഫിന്റെ ചട്ടക്കൂട് കൂടുതൽ വികസിപ്പിച്ചു. നാലാമത്തെ അധ്യായം കാലാകാലങ്ങളിൽ വഖഫ് ഭരണത്തിന്റെ വിശാലമായ ഒരു വീക്ഷണം നൽകുന്നു. ഡൽഹി സുൽത്താനേറ്റ്, മുഗൾ കാലഘട്ടങ്ങളിൽ ട്രസ്റ്റുകളും ഖാദിമാരും വഖഫ് കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ചിരുന്നു. ഇതൊരു നല്ല സംഘടിത ഘടന രൂപപ്പെടുത്തി. എന്നിരുന്നാലും ബ്രിട്ടീഷുകാരുടെ കീഴിൽ മതപരവും മതേതരവുമായ നിയമങ്ങൾ തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിൽ വഖഫ് എന്ന സംവിധാനം കുരുങ്ങിപ്പോയി. സ്വാതന്ത്ര്യാനന്തരം 1954-ലെ വഖഫ് നിയമം വഖഫ് ഭരണത്തെ കേന്ദ്രീകൃതമാക്കി. 1995-ൽ കൂടുതൽ പരിഷ്കാരങ്ങളും 2013-ൽ വഖഫ് ആസ്തികളുടെ സുതാര്യതയും സംരക്ഷണവും വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിട്ടുള്ള നിർണായക ഭേദഗതികളും വരുത്തി. അവസാന അധ്യായം 2025-ലെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ പശ്ചാത്തലമാണ് കൈകാര്യം ചെയ്യുന്നത്. മതസ്വാതന്ത്ര്യത്തിനും കൂട്ടായ അവകാശങ്ങൾക്കും മേലുള്ള ഒരു നഗ്നമായ ലംഘനമായിട്ടാണ് മുസ്ലിം സമൂഹം ഈ നിയമത്തെ കാണുന്നത്. രാജ്യത്തുടനീളം പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടു. മിക്കവാറും എല്ലാ പ്രതിപക്ഷ പാർട്ടികളിലെയും എംപിമാർ ഭേദഗതി നിയമത്തിൽ ശക്തമായ എതിർപ്പുകൾ പ്രകടിപ്പിച്ചു. ഇതൊക്കെയാണെങ്കിലും നിയമം പാർലമെന്റിൽ പാസായി. അതിന്റെ ഭരണഘടനാ സാധുത ഇപ്പോൾ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഏറ്റവും വിവാദപരമായ മാറ്റങ്ങളിൽ സർക്കാർ നിയന്ത്രണം വർദ്ധിപ്പിക്കൽ, വഖഫ് ഭരണത്തിൽ മുസ്ലിങ്ങളല്ലാത്തവരുടെ പങ്കാളിത്തം, ഉപയോക്താവ് മുഖേനയുള്ള വഖഫ് നിർത്തലാക്കൽ എന്നിവ ഉൾപ്പെടുന്നു. ഇവയെല്ലാം അപായങ്ങളുടെ മണിമുഴക്കമായി മാറിയിരിക്കുന്നു. മുസ്ലിം ഇതര എൻഡോവ്മെന്റുകളുടെ നിയമങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ നിയമത്തിൽ വിവേചനങ്ങൾ പ്രകടമാണ്. വഖഫ് സമ്പ്രദായത്തിന്റെ ഈ ദയനീയാവസ്ഥക്ക് സമുദായം തന്നെയാണ് ഉത്തരവാദി എന്ന ചിന്തയിൽ നിന്നാണ് സയ്യിദ് ഉബൈദുറഹ്മാൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥരചനയ്ക്ക് പ്രേരണ കണ്ടെത്തുന്നത്. ബലഹീനത ഒരു കുറ്റകൃത്യമാണ്, അതിന്റെ ശിക്ഷ അത്ഭുതകരമായ മരണമാണ് എന്നാണ് ഈ ഗ്രന്ഥത്തിലൂടെ അദ്ദേഹം നൽകുന്ന മുന്നറിയിപ്പ്. ഒരു സമൂഹത്തിന് അതിന്റെ ദൃഢനിശ്ചയം നഷ്ടപ്പെടുമ്പോൾ, അതിന്റെ സംവിധാനങ്ങൾ ക്ഷയിക്കുമ്പോൾ, നിസ്സംഗത ഒരു അംഗീകൃത മാനദണ്ഡമായി മാറുമ്പോൾ അത്തരം തകർച്ച അനിവാര്യമാണ്.
നിയമപരമായ ഭൂമി കയ്യേറ്റങ്ങൾ ലോകമെമ്പാടും നടക്കുന്നു. ഇവിടെ നിങ്ങളുടെ എതിരാളി സജീവവും സദാ സന്നദ്ധനുമാണ്. നിങ്ങളുടെ അടിച്ചമർത്തലിന്റെ കഥകൾ പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആശ്വസിക്കുന്നത് തുടരുമോ? സമൂഹത്തിന് അതിന്റെ ദാനങ്ങൾ സംരക്ഷിക്കാൻ മതിയായ സമയം നൽകി, പക്ഷേ അത് പാഴാക്കി. കണ്ണാടിയെ അഭിമുഖീകരിക്കേണ്ട സമയമാണിത്. ആന്തരിക പരിഷ്കാരങ്ങളാണ് കാലത്തിന്റെ ആവശ്യം. ചുരുക്കത്തിൽ അങ്ങേയറ്റം പ്രസക്തമായ ഇത്തരം ഓർമ്മപ്പെടുത്തലുകളാണ് ഈ കൃതിയുടെ കാതൽ. പ്രശസ്ത ഭരണഘടനാ വിദഗ്ധൻ ഫൈസാൻ മുസ്തഫയുടെ അഭിപ്രായത്തിൽ ഉബൈദുറഹ്മാന്റെ ഈ പുസ്തകം നിയമചരിത്ര വിദ്യാർത്ഥികൾക്ക് ഒഴിച്ചുകൂടാനാവാത്തതായിരിക്കുമെന്നതാണ്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ നന്ദിനി ചാറ്റർജിയും വഖഫിനെ ഇന്ത്യയുടെ മൂല്യവത്തായ ഒരു നാഗരിക സ്വത്തായി വിശേഷിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ഈ പുസ്തകം പ്രസക്തം മാത്രമല്ല, അത്യന്താപേക്ഷിതവുമാണ്.